രൂത്ത് ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അങ്ങനെ അവർ രണ്ടുപേരും ബത്ലഹേം വരെ നടന്നു. അവർ ബത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും അവരുടെ നിമിത്തം സന്തോഷിച്ചു. ഇവൾ നവോമിയോ എന്ന് സ്ത്രീജനം പറഞ്ഞു. അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല, മാറ എന്ന് എന്നെ വിളിപ്പിൻ. സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി ദൈവം എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. ദൈവം എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്തിന്? ഇങ്ങനെ നവോമി മോവാബ് ദേശത്ത് നിന്ന് മനസ്സോടെ പോന്ന മരുമകൾ റൂത്ത് എന്ന മോവാബ്യ സ്ത്രീയുമായി മടങ്ങി വന്നു. അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബത്ലഹേമിലെത്തി. തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനായ നല്ല ഇടയ, നിന്റെ തിരുവിഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങളുടെ ആയുഷ്കാലമെല്ലാം നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കാണപ്പെടുമാറാകണമേ. ആമേൻ.